Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പൗരത്വ നിയമത്തിൽ വ്യവസ്ഥകൾ കടുപ്പിച്ച് ഒമാൻ ഭരണകൂടം. കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഒമാനി ദേശീയത നിയമത്തെക്കുറിച്ചുള്ള രാജകീയ ഉത്തരവിലൂടെയാണ് വിദേശ പൗരന്മാർക്ക് ഒമാനി പൗരത്വം ലഭിക്കുന്നതിനുള്ള പുതിയ നിബന്ധനകൾ അവതരിപ്പിച്ചത്. പൗരത്വം ലഭിക്കുന്നതിനായി വിദേശികൾ പതിനഞ്ച് വർഷം രാജ്യത്ത് തുടർച്ചയായി താമസിച്ചിരിക്കണമെന്നാണ് പുതിയ വ്യവസ്ഥകളിൽ പറയുന്നത്. ഒരു വർഷത്തിൽ തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ രാജ്യത്തിന് പുറത്താണെങ്കിൽ പൗരത്വത്തിന് അർഹത ഉണ്ടായിരിക്കില്ല. ഇതുകൂടാതെ അറബി ഭാഷയിൽ എഴുതാനും സംസാരിക്കാനുമുള്ള പ്രാവീണ്യം, നല്ല പെരുമാറ്റത്തിനുള്ള സാക്ഷ്യപത്രം എന്നിവയും വിദേശികൾക്ക് പൗരത്വം ലഭിക്കാൻ ആവശ്യമാണ്. പൗരത്വത്തിനായി അപേക്ഷിക്കുന്നവർക്ക് സാമ്പത്തിക ശേഷിയും നല്ല ആരോഗ്യവും ഉണ്ടായിരിക്കണം. ഉത്തരവിലെ വ്യവസ്ഥകളിൽ പറയുന്ന രീതിയിലുള്ള പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളോ മറ്റോ ഉണ്ടാകാൻ പാടില്ല. ഈ കാര്യങ്ങൾക്ക് പുറമെ നിലവിലുള്ള മാതൃരാജ്യത്തിന്റെ പൗരത്വം ഉപേക്ഷിച്ചതായി രേഖാമൂലം എഴുതി നൽകണം. ഇതോടൊപ്പം മാതൃരാജ്യത്തിൻ്റെതല്ലാത്ത മറ്റൊരു പൗരത്വവും ഇല്ലെന്നും എഴുതി നൽകണം. ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാകാൻ പാടില്ലെന്ന പാടില്ല എന്നതാണ് മറ്റൊരു നിബന്ധനയുമുണ്ട്. പൗരത്വം ലഭിക്കുന്നതോടെ ഒമാനിൽ ജനിച്ച വിദേശിയുടെ മക്കൾക്കും അതുപോലെ ഇദ്ദേഹത്തോടൊപ്പം ഒമാനിൽ സ്ഥിരതാമസമാക്കിയ മക്കൾക്കും ഒമാൻ പൗരത്വം നൽകും. ഇവർക്ക് ഇവരുടെ മാതാപിതാക്കൾ പൗരത്വത്തിനായി താണ്ടിയ കടമ്പകളൊന്നും താണ്ടേണ്ടി വരില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പൗരത്വ അപേക്ഷയിൽ തെറ്റായ വിവരങ്ങളോ വ്യാജരേഖകളോ സമർപ്പിച്ചതായി കണ്ടെത്തിയെന്ന് തിരിച്ചറിഞ്ഞാൽ കഠിന ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നും പുതിയ നിയമവ്യവസ്ഥ ഭേദഗതി ചെയ്യുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെട്ടാൽ മൂന്ന് വർഷം വരെ തടവും അയ്യായിരം റിയാൽ മുതൽ പതിനായിരം റിയാൽ വരെ പിഴയും ചുമത്തും. പുതിയ ചട്ടങ്ങൾ പ്രകാരം ആഭ്യന്തര മന്ത്രാലയമാകും പൗരത്വ അപേക്ഷകളുടെ മേൽനോട്ടം വഹിക്കുന്നത്. വിശദീകരണം നൽകാതെ ഏതൊരു അപേക്ഷയും നിരസിക്കാനുള്ള അധികാരം ആഭ്യന്തര മന്ത്രാലയത്തിനുണ്ട്. ദേശീയതയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഇനി കോടതി വിധികൾക്ക് വിധേയമാകില്ലെന്നും നിയമ ഭേദഗതിയിൽ വിശദീകരിക്കുന്നു. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടകർക്കുള്ള നിബന്ധനകൾ സൗദി അറേബ്യ പ്രഖ്യാപിച്ചു. ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് നിബന്ധനകൾ പ്രഖ്യാപിച്ചത്. ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ തീർത്ഥാടകരും നിബന്ധനകൾ പാലിച്ചിരിക്കണം. മുമ്പ് ഹജ്ജ് നിർവഹിക്കാത്തവർക്ക് രജിസ്ട്രേഷനിൽ മുൻഗണന നൽകും. ഏകീകൃത പാക്കേജ് വഴിയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. ഹജ്ജിന് ഒപ്പം വരുന്നവരുടെ വിവരങ്ങളും രജിസ്ട്രേഷൻ സമയത്ത് ചേർക്കണം. ഒപ്പം പരമാവധി പതിനാല് പേരെ വരെ അനുവദിക്കും. മുൻകൂട്ടി റിസർവ് ചെയ്തു വെക്കാൻ അനുമതിയുണ്ട്. അപേക്ഷ നൽകുമ്പോൾ തെറ്റായ വിവരങ്ങൾ പൂരിപ്പിക്കരുത്. ഈ മാസം ആദ്യം ആരംഭിച്ച രജിസ്ട്രേഷനിൽ യോഗ്യരായ തീർത്ഥാടകരെ അനുഗമിക്കുന്നവർ ഒഴികെ മുമ്പ് ഹജ്ജ് നിർവഹിച്ചിട്ടില്ലാത്തവർക്ക് മുൻഗണന നൽകുമെന്നും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു.
മറ്റൊരു നിബന്ധന പ്രകാരം ദേശീയ കാർഡിന്റെയോ താമസാനുമതിയുടെയോ കാലാവധി ദുൽഹിജ്ജ പത്താം തീയതി വരെ സാധുവായിരിക്കണമെന്ന് തീർത്ഥാടകർ ഉറപ്പാക്കണം. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് അപേക്ഷ തള്ളിക്കളയാൻ കാരണമായതിനാൽ രജിസ്ട്രേഷൻ കൃത്യമായ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. മസ്കറ്റിൽ അശ്രദ്ധമായി വാഹനമോടിച്ചതിനും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കിയതിനും ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ബോഷറിലെയും സീബിലെയും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പോലീസിന്റെ സഹായത്തോടെയാണ് ഇവരെ പിടികൂടിയത്. അശ്രദ്ധമായ ഡ്രൈവിംഗ്, അമിതമായ ശബ്ദം, പൊതുജന ശല്യം എന്നിവയെ തുടർന്നായിരുന്നു നടപടി. വാഹനങ്ങൾ പിടിച്ചെടുത്തു. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിൽ ഒരു പൗരന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ റെഡ് ഫോക്സിനെ കാട്ടിലേക്ക് മാറ്റിയതായി അധികൃതർ. ഒമാൻ പരിസ്ഥിതി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് വന്യജീവി വിഭാഗത്തിൽപ്പെടുന്ന റെഡ് ഫോക്സിനെ കാട്ടിലേക്ക് മാറ്റിയത്. ഇതിന്റെ ദൃശ്യങ്ങളും പരിസ്ഥിതി അതോറിറ്റി പുറത്തുവിട്ടു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് അധികൃതർ റെഡ് ഫോക്സിനെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് തിരികെ അയച്ചത്. ഒമാന്റെ സംരക്ഷിത വനമേഖലയിലും നാച്ചുറൽ റിസർവുകളിലും റെഡ് ഫോക്സിനെ ധാരാളമായി കണ്ടുവരാറുണ്ട്. ഇവയെ സംരക്ഷിക്കുന്നതിന് അധികൃതർ പ്രത്യേകം നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. സൊഹർ ഇന്ത്യൻ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ഫീ ഉയർത്താനുള്ള നീക്കത്തിൽ നിന്നും മാനേജ്മെന്റ് കമ്മിറ്റി പിന്മാറണമെന്ന് I C F Oman national committee ആവശ്യപ്പെട്ടു. രക്ഷിതാക്കളുടെ അമിത സാമ്പത്തിക ഭാരം വരുത്തുന്നതാണ് ഫീസ് വർധനവ്. കുടുംബ ബജറ്റ് തന്നെ താളം തെറ്റിക്കുന്ന ഇത്തരം നീക്കങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന സാഹചര്യവുമുണ്ടാക്കും. നിലവിൽ ഈടാക്കുന്ന ഫീസ് നിരക്ക് തന്നെ ഉയർന്നതാണ്. മറ്റ് ഫീസുകളും ചെലവുകളും വേറെയും കണ്ടെത്തേണ്ടിവരുന്നു. കച്ചവട സ്ഥാപനങ്ങളും സംരംഭങ്ങളും മറ്റും നിലനിൽപ്പ് തന്നെ ഭീഷണിയുണ്ടാക്കുന്ന വിധം ശമ്പളവും ആനുകൂല്യവും വെട്ടിക്കുറയ്ക്കുകയും വേതനം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള സാമ്പത്തികമായി പ്രതിസന്ധി നേരിടുന്ന രക്ഷിതാക്കൾക്ക് ഇരുട്ടടിയാകും വിധത്തിലാണ് ഇന്ത്യൻ സ്കൂളുകളിലെ ഫീസ് വർധനവ്. ഈ സാഹചര്യത്തിൽ ഫീസ് വർധിപ്പിക്കാനുള്ള തീരുമാനം സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി മരവിപ്പിക്കണമെന്നും ഇതിനാവശ്യമായ നടപടികൾ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് സ്വീകരിക്കണമെന്നും I C F Oman national committee ആവശ്യപ്പെട്ടു. രാജ്യത്തെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിസ മെഡിക്കൽ സേവനങ്ങൾക്കായി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള സമയം ആരോഗ്യ മന്ത്രാലയം പുനർനിർണയിച്ചു. രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് ഇനി സാമ്പിൾ ശേഖരിക്കാൻ സാധിക്കുക. ലബോറട്ടറി പരിശോധനയ്ക്കായി ആരോഗ്യ മന്ത്രാലയത്തിൽ സാമ്പിളുകൾ അയക്കുന്നതിനുള്ള സമയം രാവിലെ ഏഴ് മുപ്പതിനും പത്ത് മണിക്കും ഇടയിലായും നിർണയിച്ചു.
നേരത്തെ രാത്രി വൈകി ഉൾപ്പെടെ വിസ മെഡിക്കൽ സ്ഥാപനങ്ങളിലും ആരോഗ്യ സ്ഥാപനങ്ങളിലും വിസ മെഡിക്കലിനാവശ്യമായ രക്ത സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. സി ഡി സിയിൽ ലബോറട്ടറി പരിശോധനയ്ക്ക് നൽകുന്നതിനും കൂടുതൽ സമയം അനുവദിച്ചിരുന്നു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ പുതിയ നിർദ്ദേശം ഈ മാസം പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്നതോടെ വിസ മെഡിക്കൽ സേവനങ്ങൾ ഇനി പകൽ സമയം മാത്രമായിരിക്കും. പുതിയ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് നിർദ്ദേശങ്ങളുടെ ലംഘനമായി കണക്കാക്കുമെന്നും സ്ഥാപനത്തെ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യുമെന്നും ആരോഗ്യ മന്ത്രാലയം വിസ മെഡിക്കൽ കേന്ദ്രങ്ങൾക്കും ആരോഗ്യ സ്ഥാപനങ്ങൾക്കും നൽകിയ നിർദ്ദേശങ്ങളിൽ അറിയിച്ചു. അതേസമയം ഒമാനിൽ വിദേശികളുടെ റെസിഡൻസി പെർമിറ്റ് പുതുക്കുമ്പോൾ വിസ മെഡിക്കലിന് നിലവിൽ മൂന്നിൽ കൂടുതൽ ദിവസം ആവശ്യമാണ്. പുതിയ നിർദ്ദേശങ്ങൾ കൂടി വരുമ്പോൾ അനുവദിച്ച സമയങ്ങളിൽ തന്നെ സാമ്പിളുകൾ നൽകിയില്ലെങ്കിൽ റിപ്പോർട്ട് ലഭിക്കുന്നതിന് വീണ്ടും കാലതാമസമുണ്ടാകും. മൂന്ന് മുതൽ അഞ്ച് വരെ പ്രവൃത്തി ദിവസങ്ങൾ നിലവിൽ വിസ മെഡിക്കൽ റിപ്പോർട്ടിനായി സമയമെടുക്കുന്നുണ്ട്. നേരത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മെഡിക്കൽ റിപ്പോർട്ട് ഇലക്ട്രോണിക് സംവിധാനം വഴി ലഭ്യമാക്കിയിരുന്നു. വിസ മെഡിക്കൽ കൂടുതൽ സുതാര്യമാക്കുകയും പരിശോധനകൾ സൂക്ഷ്മമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാൻ അധികൃതർ വിവിധ പരിഷ്കരണങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇതിന്റെ ഭാഗമായി കൂടുതൽ പരിശോധനകളും ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന്റെ തുടർച്ച കൂടിയാണ് മെഡിക്കൽ റിപ്പോർട്ടിലെ കാലതാമസവും സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് പ്രത്യേക സമയവും നിശ്ചയിച്ചിരിക്കുന്നതും. അതേസമയം ഒമാനിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പുതുക്കുമ്പോഴും വിസ മെഡിക്കലിന് ലാറ്റന്റ് ട്യൂബർക്കുലോസിസ് പരിശോധന അടുത്തിടെയാണ് നിർബന്ധമാക്കിയത്. ആളുകളിൽ മറഞ്ഞിരിക്കുന്ന ടി ബിയെ പരിശോധനയിൽ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുകയാണ് മന്ത്രാലയം ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ പുതിയ വിസയ്ക്കും വിസ പുതുക്കുമ്പോഴും മെഡിക്കൽ പരിശോധനയ്ക്കുള്ള നിരക്ക് ആരോഗ്യ മന്ത്രാലയം നേരത്തെ ഏകീകരിച്ചിരുന്നു. നിലവിൽ മുപ്പത് റിയാലാണ് വിസ മെഡിക്കലിന് ചെലവ് വരുന്നത്. മെഡിക്കൽ എടുക്കുന്നതിനുള്ള അപേക്ഷ സനദ് സെന്ററുകൾ വഴി സമർപ്പിക്കണം.